ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ വചനപുലരിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ക്രിസ്മസിൻ്റെ നാളുകളിൽ പഴയകാല ജീവിതങ്ങളൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. യേശുക്രിസ്തു എന്ന് പറയുന്നൊരു യജമാനൻ യഹൂദന്മാർക്ക് വേണ്ടി ജനിക്കുകയാണ്. അതാണല്ലോ ക്രിസ്മസ്. പക്ഷേ അവർ പറയുന്നു, ഇതല്ല ഞങ്ങളുടെ യജമാനൻ, ഇവൻ ഞങ്ങളുടെ രാജാവല്ല എന്ന് അവനെ തള്ളിപ്പറയുകയാണ്. ഒരുപക്ഷെ അവൻ്റെ കുലീനത കുറവായതുകൊണ്ടോ അവൻ ഒരു മരപ്പണിക്കാരൻ്റെ വീട്ടിൽ ജനിച്ചതുകൊണ്ടോ എന്തെല്ലാം കാരണം കൊണ്ടോ അവർ അവനെ രാജാവായിട്ട് യജമാനനായിട്ട് അംഗീകരിക്കുന്നില്ല. 1 പത്രോസ് 2-ാം അധ്യായം 18-ാം തിരുവചന ഭാഗത്ത് ഇപ്രകാരം പറയുകയാണ്: ഭൃത്യന്മാരെ, നിങ്ങളുടെ യജമാനന്മാർ നല്ലവരോ ശാന്തരോ ദുഷ്ടരോ ആരായിരുന്നാലും എല്ലാ ആദരവോടും കൂടെ അവർക്ക് വിധേയരാകുവിൻ. കാരണം ആ യജമാനന്മാരെ ആ സ്ഥാനത്ത് ആക്കി വച്ചിരിക്കുന്നത് ദൈവമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ യജമാനന്മാരെ, മുതിർന്ന സ്ഥാനികളെ, നമ്മുടെ ഓഫീസിൽ നമ്മുടെ ഹൈറാർക്കിയിൽ നമ്മൾ ഇരിക്കുന്നവരെ പലപ്പോഴും അനുസരിക്കാൻ നമുക്ക് വിധേയപ്പെടുവാൻ സാധിക്കാതെ നമ്മളവരെ വിധിക്കാറുണ്ട്. എൻ്റെ അത്രയും കഴിവ് അദ്ദേഹത്തിനില്ല, അവൻ എങ്ങനെയാണ് ആ സ്ഥാനത്ത് വന്നത്, അവനേക്കാളും ബുദ്ധിയും ഒക്കെ അറിവും എനിക്ക് കൂടുതലുണ്ട് എന്നെല്ലാം പറഞ്ഞ് ഇടർച്ച നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. അതിവിടെ പറയുകയാണ്, അവർ ശാന്തരായിരുന്നാലോ ദുഷ്ടരായിരുന്നാലോ അവർ അല്പം നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞവരാണെങ്കിലോ അവരിയ്ക്കുന്ന സ്ഥാനത്തെ നിങ്ങൾ ബഹുമാനിക്കുക, അവർക്ക് വിധേയപ്പെട്ട് ജീവിക്കുവാൻ നിങ്ങൾക്ക് ഇടയായിത്തീരണമെന്ന് പറയുകയാണ്. ഇല്ലെങ്കിൽ യഹൂദന്മാർക്ക് സംഭവിച്ച വലിയ വിപത്ത് നമുക്ക് സംഭവിക്കും. യേശു ക്രിസ്തുവാവുന്ന യജമാനൻ അവർക്കായി വന്നു, പക്ഷെ അവരതിനെ സ്വീകരിച്ചില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ യജമാനന്മാർക്ക് കീഴടങ്ങി ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പുരോഹിതന്മാരെ ബഹുമാനിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മേൽപ്പട്ടക്കാരുടെ അനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈ വലിയ ക്രിസ്മസിൻ്റെ നാളുകളിൽ വലിയ അനുഗ്രഹം പ്രാപിപ്പാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവന പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.